അങ്ങനെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്തിയിരുന്ന ഒരു എണ്ണ ഉണ്ടായിരുന്നില്ല, നമ്മുടെ തലമുടി വളരുന്ന പേര് ആരും മറക്കൂല,
പനങ്കുല ഹെയർ ഓയിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
പനങ്കുല. അതിന്റെ ഉടമസ്ഥന്റെ കടയിലും വീട്ടിലാണ് ഇപ്പൊ ഞാനുള്ളത്.
പുരുഷന്മാരുടെ, സ്ത്രീകളുടെ, അതേപോലെ പ്രായമായവരുടെയൊക്കെ പ്രധാന സൗന്ദര്യത്തിന്റെ ഭാഗമാണ് മുടി. അപ്പൊ ആ മുടി നിലനിർത്താന്നുള്ളത് നമ്മളുടെയൊക്കെ അത്യാവശ്യ ഘടകമാണ്. അപ്പൊ
വന്ന സമയത്ത് ഇതൊന്ന് സന്ദർശിക്കാന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എല്ലാവർക്കും സുപരിചിതമാണ് ഇപ്പം പനങ്കുല എന്ന് പറയുന്നത്. കാരണം പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഒരേപോലെ സ്വീകരിച്ച ഒരു സാധനമാണ് പനങ്കുല.
30-ലധികം പച്ചമരുന്നുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തതാണ് ഈ പനങ്കുല ഹെയർ ഓയിൽ.
തലയിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിരുന്നു ഈ എണ്ണ. ഉറക്കമില്ലാത്തവർക്ക്, തലവേദന ഉള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ചേർക്കുന്ന ചേരുവകളാണ് കെമിക്കൽ തീരെ ഇല്ലാത്തൊരു സാധനം. പ്രകൃതിയിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന പല സാധനങ്ങൾ ചേർത്തുകൊണ്ട്, ഒരുപാട് ഐറ്റംസ് ചേർത്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദരി പന്നിക്കോട്ടൂർ, കോഴിക്കോട് ജില്ലയിൽ പന്നിക്കോട്ടൂർ തുടങ്ങിയ ഈ ഒരു സ്ഥാപനം വിജയിപ്പിച്ചെടുത്തതിൽ ഞാൻ ഇന്നിവിടെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇതിന്റെ വീഡിയോസുകളൊക്കെ വരും സമയങ്ങളിൽ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ഇറക്കുന്നതാണ്. ഏതായാലും പന്നിക്കോട്ടിൽ വന്ന് ഈ ഒരു ഓഫീസും പനങ്കുലന്റെ ഈ ഒരു ഉടമസ്ഥ ആളുകളെ കണ്ട് സന്ദർശിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
ആർക്കാണെങ്കിലും മുഖത്തിൽ നോക്കിയാൽ ഭംഗി വേണമെങ്കിൽ തലയിൽ നല്ല കറുത്ത മുടി വേണം. അതാണായാലും അതിൽ ഏറ്റവും നല്ലൊരു പരിഹാരമാർഗമാണ് കേട്ടോ ഇത് പനങ്കുല ഹെയർ ഓയിൽ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇത്രയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ നിർത്തട്ടെ. ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു സാധനമായിട്ട് ഇത് മാറിയിട്ടുണ്ടെന്നൊരു വലിയ എനിക്കും വലിയൊരു അഭിമാനമുണ്ട്. കാരണം ബഹ്റൈനിൽ വെച്ചിട്ട് ഒരുപാട് സ്റ്റാറ്റസ് ആയിട്ടും ടിക്ടോക്കിലൊക്കെ പരസ്യം ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ ഏറ്റെടുത്ത് ഈ പനങ്കുല ഒന്ന് വിജയിപ്പിച്ചിരിക്കുകയാണ്. വിജയിപ്പിക്കാനുള്ള കാരണം ഒന്നാമത് ഇത് ആളുകൾക്ക് ഉപകാരപ്പെടുന്നത് മാത്രമാണ്. ഇതിന്റെ ഉപകാരം നമ്മുടെ തലയിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഈ എണ്ണ. മുടി നല്ലതുപോലെ തിങ്ങി വളരുന്നത് കൊണ്ടാണ് പനങ്കുല എന്ന പേര് വരെ വന്നത്. അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഹോസ്റ്റലിലേക്ക്, അതുപോലെ ഫ്ലാറ്റുകളിലേക്കും ഒക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നമ്മളെ ഹെയർ ഓയിൽ പോണത്. പിന്നെ അതുപോലെ വിദേശ രാജ്യങ്ങൾ.